നമസ്കാരം, ഞാൻ ഡോക്ടർ മീന കൃഷ്ണൻ, ഇടപ്പഴഞ്ഞിയിലെ എസ് കെ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. കൊച്ചുകുട്ടികൾക്ക് ജലദോഷം വരുമ്പോൾ മൂക്കടയാറുണ്ട്. അത് കാരണം അവർക്ക് പാല് കുടിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, കരച്ചിൽ കൂടുന്നു, അങ്ങനെ അത് കുടുംബത്തിനെ മുഴുവൻ ബാധിക്കുന്നു. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് മൂക്കടഞ്ഞാൽ മൂക്ക് തുറക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനൊക്കും? ഒന്ന് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ തല ഉയർത്തി വെച്ചാൽ, വെറുതെ തോളിൽ കിടത്തുകയോ അല്ലെങ്കിൽ ഒരു രണ്ട് തലയണയിൽ തല ഉയർത്തി വെക്കുകയാണെങ്കിലോ അവരുടെ മൂക്കിന് ഉള്ള ആ കൺജഷൻ കുറയുകയും മൂക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ശ്വാസം എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി മരുന്നായിട്ട് നമ്മളെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, ഉപ്പ് വെള്ളം നേസൽ ഡ്രോപ്സ് അല്ലെങ്കിൽ സെലൈൻ നേസൽ ഡ്രോപ്സ്. അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് സോഡിയം ക്ലോറൈഡ് അഥവാ ഉപ്പാണ്. ഒരു സർട്ടൻ ഒരു ചെറിയ കൊച്ചു പെർസെൻറ്റേജ് ഓഫ് സോൾട്ട് സൊല്യൂഷനാണ് സെലൈൻ നേസൽ ഡ്രോപ്സ്. അപ്പോൾ ഒന്നോ രണ്ടോ തുള്ളി രണ്ട് മൂക്കിലും നമുക്കൊരു നാല് മണിക്കൂറോ ആറ് മണിക്കൂറോ ഇടവിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂക്കിലുള്ള കട്ടി മൂക്കളെയും പുറകിൽ തൊണ്ടയിലുള്ള കട്ടി കഫവും കുറച്ചൊന്ന് ലൂസായിട്ട് കുഞ്ഞ് ശ്വാസം എടുക്കുമ്പോഴും വിഴുങ്ങുമ്പോഴും ഈ കഫം ക്ലിയർ ആകുകയും കുഞ്ഞിന് വീണ്ടും മൂക്ക് ലൂടെ ശ്വാസം എടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിലും ആശ്വാസം കിട്ടുന്നില്ല, ഈ നാല് മണിക്കൂർ ഇടവിട്ട് ഒഴിക്കാൻ പറയുന്ന സെലൈൻ അല്ലെങ്കിൽ ഉപ്പുവെള്ളം നേസൽ ഡ്രോപ്സിലും കുഞ്ഞിൻ്റെ മൂക്ക് തുറക്കുന്നില്ല എങ്കിൽ എന്താണ് പോംവഴി? മരുന്നുള്ള നേസൽ ഡ്രോപ്സും ലഭ്യമാണ് ഇല്ലേ? ഓക്സി അഥവാ സൈലോ എന്ന് തുടങ്ങുന്ന എന്തെങ്കിലും ഒരു മരുന്നിൻ്റെ പേര് കൂടി നേസൽ ഡ്രോപ്സിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ തരം മരുന്നുകൾ മൂക്കിൻ്റെ തൊലിയുടെ നീര് വറ്റിക്കുകയും അങ്ങനെ മൂക്ക് തുറക്കുകയും ചെയ്യുന്നു. അപ്പം ഫലപ്രദമായി മൂക്ക് തുറക്കാനായിട്ട് ഈ ഓക്സി അല്ലെങ്കിൽ സൈലോ ഡ്രോപ്സ് സഹായിക്കും. അത് പക്ഷേ ഒരു മരുന്നുള്ളത് കൊണ്ട് അതിനൊരു ഡോസേജ് ഉണ്ട്. ഒന്നോ രണ്ടോ തുള്ളി എട്ട് മണിക്കൂർ ഇടവിട്ട് അടുപ്പിച്ചൊരു ഏഴ് ദിവസത്തിന് കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. മൂക്ക് അടപ്പിനാണ് മരുന്നുള്ള നേസൽ ഡ്രോപ്സ് ഉപയോഗിക്കുന്നത്. പക്ഷേ അമിത ഉപയോഗം, വളരെ അടുപ്പിച്ച് ഈ എട്ട് മണിക്കൂറിനെക്കാട്ടി അടുപ്പിച്ചടുപ്പിച്ച് നാല് മണിക്കൂറും അഞ്ച് മണിക്കൂറും ഇടവിട്ട് ഒഴിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ നാൾ എട്ടും പത്തും പതിനഞ്ചും ദിവസം അടുപ്പിച്ച് ഉപയോഗിക്കുന്നുവെങ്കിൽ മരുന്ന് കാരണം വീണ്ടും മൂക്കിൽ നീര് കെട്ടുകയും മൂക്കടയുകയും ചെയ്യും. അപ്പോൾ മരുന്നുള്ള നേസൽ ഡ്രോപ്സിൻ്റെ പാർശ്വഫലം എന്ന് പറയുന്നത് മൂക്കടപ്പാണ്. ആദ്യം ജലദോഷം പിടിച്ചതുകൊണ്ട് മൂക്കടയാൻ തുടങ്ങി. നമ്മളുടെ മരുന്നിൻ്റെ ഉപയോഗം അമിതമായാലും മൂക്കടപ്പ് മരുന്ന് കാരണവും ഉണ്ടാകാം. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് മൂക്കിൽ മരുന്ന് വീഴ്ത്തുമ്പോഴത്തേക്കും സെലൈൻ നേസൽ ഡ്രോപ്സിന് ദോഷമൊന്നുമില്ല. അതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്ന കട്ടി മൂക്കളെ ലൂസാക്കുന്നു. ഉപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ കട്ടി മൂക്കളെ ലൂസാകുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അത് നമുക്ക് നാലോ അഞ്ചോ തവണ രണ്ടോ മൂന്നോ ആഴ്ച ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പക്ഷേ മരുന്നുള്ള നേസൽ ഡ്രോപ്സ് ആണെങ്കിൽ നമ്മൾ കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പാടില്ല. അത് നമുക്ക് ശ്രദ്ധിക്കണം. നമ്മൾ അറിഞ്ഞിരിക്കണം ഏത് തരം നേസൽ ഡ്രോപ്സ് ആണ് നമ്മുടെ കൈവശമുള്ളതെന്ന്. മരുന്നുള്ള നേസൽ ഡ്രോപ്സ് ആണെങ്കിൽ മൂന്ന് നേരം അഞ്ച് ദിവസം, അതിനപ്പുറം ഉപയോഗിക്കാൻ പാടില്ല. ഇതിനി എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.